രാരീരാരീരം രാരോ പാടിരാക്കി.
ഹലോ.
ആ സാറേ.
ഷിജിത്തെ, ഗണേഷ് കുമാറാ.
ആ ആ സാർ.
നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കാൻ വിളിച്ചതാണ്. ഇന്നലത്തെ ആ വാർത്ത കണ്ടു, കുഞ്ഞിനെ പ്രസവത്തിനായിട്ട് കൊണ്ടുപോയത് വളരെ നല്ല കാര്യമാണ്. നമ്മളാ സ്ഥലം കടന്നു പോയിട്ടും നിങ്ങളൊരു കിലോമീറ്റർ തിരിച്ചു വന്ന് അവരെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെയുള്ള കണ്ടക്ടർ അജയനെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാരണം എന്താ പറയുക, രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വോയിസ് മെസ്സേജ് ഒരു ഒരു വീഡിയോ തന്നിരുന്നതിനകത്ത് ഞാൻ പറഞ്ഞു, നമ്മളെ ബസ്സിൽ കയറുന്നവർ നമ്മളെ സഹോദരന്മാർ, സഹോദരിമാരാണ്, അമ്മമാരാണ്, മക്കളാണെന്ന് ചിന്തിക്കണം. അത് നിങ്ങൾ ചിന്തിച്ച് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ സഹോദരിയെ സമയത്തെത്തിച്ചു, നന്നായി അത് നടന്നു. നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ടീം അവിടെ പോയി കുഞ്ഞിന് പ്രത്യേക സമ്മാനങ്ങളൊക്കെ കൊടുത്തു. നിങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് എം ഡി എന്റെയും ഒരു K S R T C M ഡിയോട് നിങ്ങൾക്കൊരു ഗുഡ് സർവീസ് എൻട്രി തരാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സി എം ഡിയുടെ അഭിനന്ദന കത്ത് വരും, എൻ്റെ കത്തും വരും കേട്ടോ, നിങ്ങൾക്ക് രണ്ട് പേർക്കും. കാരണം വളരെ സന്തോഷമുണ്ട്, വളരെ നല്ല കാര്യം. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിയമവും ചട്ടമൊന്നും നോക്കി നിൽക്കരുത്. നിങ്ങളെടുത്ത് വളരെ മന മനസ്സാന്നിധ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്ത കാര്യം ഏറ്റവും നല്ല കാര്യമാണ്. വണ്ടി പണ്ടൊക്കെ ആണെങ്കിൽ വണ്ടി തിരിച്ചു വിട്ടാലും നടപടി എന്നൊക്കെ പറയില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനൊരു സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ഒരു സ്ത്രീക്കോ ഒരു കുഞ്ഞിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളെടുക്കുന്ന ഏത് നടപടിയും ഞാൻ കൂടെ കാണും.
പൂത്തു വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ.